വെബ്സൈറ്റിൽ മൊബൈൽ നമ്പർ മാറ്റി മറ്റൊരു മൊബൈൽ നമ്പർ ആഡ് ചെയ്യുന്നതെങ്ങനെ?
E way bill വെബ്സൈറ്റിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ മാറ്റുന്നത് നേരിട്ട് സാധ്യമല്ല. കാരണം ഇ വേ ബിൽ സിസ്റ്റത്തിലെ നിങ്ങളുടെ വിവരങ്ങൾ gst common പോർട്ടലുമായി www.gst.gov.in ബന്ധിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇ വേ ബിൽ വെബ്സൈറ്റിൽ മാറ്റുന്നതിന് മുൻപായി gst പോർട്ടലിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. മൊബൈൽ നമ്പർ മാറ്റുന്നതിനുള്ള ഘട്ടങ്ങൾ. മൊബൈൽ നമ്പർ മാറ്റുന്നതിന് രണ്ട് പ്രധാന ഘട്ടങ്ങളുണ്ട്. ഘട്ടം 1, gst പോർട്ടലിൽ മൊബൈൽ നമ്പർ മാറ്റുക. 1. gst പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ GSTIN ഉപയോഗിച്ച് gst പോർട്ടലിൽ www.gst.gov.in login ചെയ്യുക. 2. സർവീസസ് തിരഞ്ഞെടുക്കുക. ലോഗിൻ ചെയ്ത ശേഷം മുകളിലുള്ള മെനുബാറിൽ നിന്ന് സർവീസസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. 3. Registration, amendment of registration non core fields തിരഞ്ഞെടുക്കുക. സർവീസസ് എന്നതിന് കീഴിൽ രജിസ്ട്രേഷൻ തിരഞ്ഞെടുത്ത് അതിൽ നിന്ന് Amendment of registration non core fields എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. 4. പ്രൊമോട്ടർ ഓർ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ ഓത്തറൈസ്ഡ് സിഗ്നേറ്ററി ടാബ് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ബിസിനസ് ഘടന.